എല്ലാ സംരംഭക സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഐഐടിയിൽ പഠിച്ചിട്ടില്ല, ഐഐഎമ്മിൽ പോയിട്ടുമില്ല, അറിയാതെ പോലും ഒരു മോട്ടിവേഷൻ സ്പീക്കറുടെ വായിലിരിക്കുന്നത് കേൾക്കാൻ പോയി ഇരുന്ന് കൊടുത്തിട്ടുമില്ല. എന്തിന് പത്താം ക്ലാസ്സിനപ്പുറം ഒരു പഠിപ്പിനും പോയില്ല. പക്ഷേ 12,000 കോടി രൂപയുടെ ബിസിനസ് ടേൺ ഓവർ ഉണ്ടാക്കി രാജ്യത്തെ വിസ്മയിപ്പിച്ചു കളഞ്ഞു ഈ രണ്ടുപേർ. സോഫ്റ്റ്വെയറോ സോഷ്യൽ മീഡിയയോ സ്റ്റോക്ക് മാർക്കറ്റിലെ ഇടപാടോ ഒന്നുമല്ല ഈ സംരംഭക സഹോദരങ്ങളെ 12,000 കോടി ബിസിനസ്സിൽ എത്തിച്ചത്. വെറും കോഴിക്കച്ചവടം. അതെ, കോഴിയിറച്ചി വിറ്റുണ്ടാക്കിയ ആ കോടികളുടെ സാമ്രാജ്യമാണ് സുഗുണ. കേരളത്തിലും ഗൾഫിലുമടക്കം മലയാളികൾ മനസ്സറിഞ്ഞു കഴിക്കുന്ന മാംസ ബ്രാൻഡായ സുഗുണ. ഇന്ന് ഇന്ത്യയിലെ 18 സംസ്ഥാനങ്ങളിലായി 15,000 ഗ്രാമങ്ങളിൽ 40,000-ത്തോളം ഫാമുകൾ. കെനിയ, ബംഗ്ലാദേശ്, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് നീണ്ട സംരംഭം. ഗൾഫ് നാടുകളിലേക്ക് വ്യാപിച്ച കയറ്റുമതി. വിജയത്തിനും വിദ്യാഭ്യാസത്തിനും തമ്മിൽ വല്ല ബന്ധവുമുണ്ടോ? ഒരു കാര്യം ഉറപ്പാണ്, വിദ്യാഭ്യാസം കൊണ്ട് മാത്രം വിജയമുണ്ടാകുമെന്ന് പറയാനാകില്ല. 1978-ൽ സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞിറങ്ങിയ സൗന്ദരരാജനോട് സ്വന്തമായി എന്തെങ്കിലും തുടങ്ങാൻ പിതാവ് നിർദ്ദേശിച്ചു. കുടുംബത്തിനുണ്ടായിരുന്ന സ്ഥലത്ത് പച്ചക്കറി കൃഷി തുടങ്ങി. പക്ഷേ പച്ച പിടിച്ചില്ല. മാത്രമല്ല, സാമ്പത്തിക ബാധ്യതയുമായി. ഹൈദരാബാദിലെ അമ്മാവൻ മോട്ടോർ ഉണ്ടാക്കുന്ന ചെറിയ ബിസിനസ് ചെയ്യുന്നു, അവിടെ പോയി നിന്നു. പക്ഷേ എന്തെങ്കിലും സ്വന്തമായി തുടങ്ങണമെന്ന മോഹം കലശമായി. അപ്പോഴേക്ക് വർഷം 1986 ആയിരുന്നു. എല്ലാം മാറിമറിഞ്ഞ വർഷം. സഹോദരൻ സുന്ദരരാജനുമായി ചേർന്ന് കോയമ്പത്തൂരിൽ Soundararajan ഒരു ചെറിയ സംരംഭം തുടങ്ങി. പോൾട്രി ഫാമുകൾ പലരും തുടങ്ങുന്ന കാലമായിരുന്നു അത്. കോഴി വളർത്തലിന് വേണ്ട കോഴിക്കൂട്, കോഴിത്തീറ്റ, കോഴിക്കുള്ള മരുന്ന്, കോഴിക്കുഞ്ഞുങ്ങൾ എന്നിവ നൽകുന്ന ഒരു ചെറിയ സ്ഥാപനം, Suguna Foods പ്രൈവറ്റ് ലിമിറ്റഡ്. പക്ഷേ സ്ഥാപനം തുടങ്ങി വൈകാതെ ഇരുവരും ഒരു സത്യം മനസ്സിലാക്കി. കോഴി വളർത്തലിൽ നിന്ന് കർഷകർ പിൻവാങ്ങുകയാണ്. അതിന് കാരണം ഏത് കർഷകനും അനുഭവിക്കുന്ന പ്രശ്നം തന്നെ. കോഴിയെ ഇടനിലക്കാർ വിൽക്കാൻ വാങ്ങും, പക്ഷേ പണം കിട്ടാൻ വളരെ താമസിക്കും. സ്വാഭാവികമായും പലിശ രാജമാരിൽ നിന്ന് വട്ടിപ്പലിശയ്ക്ക് വായ്പയെടുത്തിട്ടുണ്ടാകും. ദിവസേനയുള്ള പലിശ തിരിച്ചടയ്ക്കാനാകാതെ കടം കയറും. ഒടുവിൽ വീടും സ്ഥലവും പോലും പലർക്കും നഷ്ടമാകുന്നു. താമസിയാതെ നമ്മൾ തുടങ്ങിയ ബിസിനസിന്റെ കസ്റ്റമേഴ്സ് ഇല്ലാതാകും. ഈ സഹോദരങ്ങൾ അത് തിരിച്ചറിഞ്ഞു. കോഴി ഫാമുകൾ പൂട്ടിയാൽ സുഗുണയുടെ കച്ചവടം നിൽക്കും. സ്വതവേ എല്ലാ സംരംഭവും ഇങ്ങനെയൊരു ടേണിംഗ് പോയിന്റിൽ അവസാനിക്കാറാണ് പതിവ്. പക്ഷേ സൗന്ദരരാജനും സുന്ദരരാജനും ഗിയർ മാറ്റി റൂട്ടൊന്ന് മാറ്റിപ്പിടിച്ചു. അപ്പോഴേക്ക് കാലം 1990 ആയിരുന്നു. സംരംഭം തുടങ്ങി നാലാം വർഷം.
കച്ചവടത്തിന് ഷട്ടറിടാൻ നിന്ന കോഴിക്കർഷകരെ കണ്ട് Soundararajan ഉം Sundararajan ഉം ഒരു പ്ലാൻ ബി അവതരിപ്പിച്ചു. കോഴിക്കുഞ്ഞ്, മരുന്ന്, തീറ്റ എല്ലാം തരും. കോഴിയെ വളർത്തി തിരികെ തരണം. ഇടനിലക്കാർ നൽകുന്നതിനേക്കാൾ മികച്ച ലാഭവും തരാം. ഇതൊന്നും നടക്കില്ല പോടെ എന്ന് മിക്ക കർഷകരും നല്ല ചെന്തമിഴിൽ പറഞ്ഞു. പക്ഷേ 3 കർഷകർ മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചു. എന്തായാലും ഫാം പൂട്ടാൻ പോവുകയല്ലേ, അതിനു മുമ്പ് ഒന്ന് ട്രൈ ചെയ്യാം, അത്രയേ കരുതിയുള്ളൂ. അങ്ങനെ രാജ്യത്തെ ആദ്യത്തെ കോൺട്രാക്ട് Poultry farming അവിടെ തുടങ്ങുകയായി. ഈ പരിപാടി തുടങ്ങി ആദ്യ സമയങ്ങളിൽ സുഗുണ സഹോദരങ്ങളെയും അവരുടെ കൂടെ കൃഷി ചെയ്യാൻ തീരുമാനിച്ച 3 കർഷകരെയും കണ്ടാൽ നാട്ടുകാർ ചിരിക്കുക പതിവായി. വെറും ചിരിയല്ല, നല്ല പരിഹാസത്തിന്റെ ചിരി. ഇവനൊക്കെ കൂടുതൽ കടത്തിൽ മുങ്ങാൻ പോവുകയാണല്ലോ എന്നോർത്തുള്ള ചിരി. ആദ്യ വർഷം കഴിഞ്ഞപ്പോൾ 3 കർഷകരും ജീവനോടെ തന്നെയുണ്ട്, ആത്മഹത്യ ചെയ്തിട്ടില്ല. നാട്ടുകാർ മറ്റൊന്നുകൂടി ശ്രദ്ധിച്ചു. ഫാമിലെ കോഴികളുടെ എണ്ണം കൂടുന്നുണ്ട്. ആ 3 കർഷകരുടെ നടപ്പിലും ഡ്രസ്സിലുമൊക്കെ മാറ്റം വരുന്നുണ്ട്. നാട്ടുകാരുടെ പരിഹാസ ചിരി പതിയെ മായുന്നു. 3 കർഷകരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും ചുണ്ടിൽ പതിയെ ഒരു ചിരി വന്നു തുടങ്ങുന്നു. വരുമാനം വന്നു തുടങ്ങുമ്പോഴുള്ള ഒരു പുഞ്ചിരിയുണ്ടല്ലോ. ബാധ്യതയുടെ കയത്തിൽ മുങ്ങിത്താഴുന്നതിനിടയിൽ എവിടെയോ ഒരു ഉറച്ച പാറയിൽ ചവിട്ടി നിൽക്കാൻ പറ്റുമ്പോഴുള്ള ഒരു ചിരി, അതായിരുന്നു ആ കർഷകരുടെ മുഖത്ത്. വർഷം 1997. സുഗുണ സഹോദരങ്ങൾ പുതിയ ശീലം പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട് 7 വർഷം. ഒപ്പം ചേർന്ന കർഷകർ 3-ൽ നിന്ന് 40ആയി. ഉദുമൽപേട്ടിൽ നിന്ന് കോയമ്പത്തൂരിലെത്തി സംരംഭം തുടങ്ങിയ Soundararajan ഉം Sundararajan ഉം ആ 7-ാം വർഷം കണക്ക് നോക്കി. 7 കോടിയുടെ വിറ്റുവരവ്. ഒപ്പം കൂടിയ കർഷകർക്കാകട്ടെ അവരുടെ അത്രയും കാലത്തെ ജീവിതത്തിനിടയിലുണ്ടായ എല്ലാ സാമ്പത്തിക ബാധ്യതയും തീർക്കാൻ കഴിഞ്ഞിരിക്കുന്നു. അവരുടെ കുട്ടികൾ മികച്ച സ്കൂളിൽ പഠിക്കുന്നു. പെൺമക്കളെ നല്ല നിലയ്ക്ക് കെട്ടിച്ചയച്ചിരിക്കുന്നു. 1990കളുടെ അവസാനമാകുമ്പോഴേക്ക് വിറ്റുവരവ് 100 കോടി. അതെ, കോഴിക്കച്ചവടത്തെ കോടിക്കച്ചവടമാക്കിയ അത്ഭുതകരമായ സംരംഭകത്വം. കേവലം 5000 രൂപയായിരുന്നു 1990കളിൽ കോഴിക്കച്ചവടത്തിനായി ഇവർ മുതൽ മുടക്കിയത്. ആ 5000 രൂപയിൽ തുടങ്ങുമ്പോൾ ശരിക്കുമുള്ള മൂലധനം ചങ്കിലെ ഉറപ്പ് മാത്രമായിരുന്നു. ഒരു പ്രൊജക്ട് റിപ്പോർട്ടോ പ്രോഫിറ്റ് ആൻഡ് ലോസിൻ്റെ കണക്കുകളോ ഒന്നും അവർ തയ്യാറാക്കി കയ്യിൽ വെച്ചിരുന്നില്ല. ഓരോ സാഹചര്യത്തിലും അപ്പപ്പോൾ വെട്ടിയൊരുക്കിയ സാധ്യതകളുടെ കണക്കിലാണ് സംരംഭം കേവലം 5000 രൂപയിൽ നിന്ന് കോടികളിലേക്ക് വളർന്നത്. നോക്കൂ, പ്രാഥമിക വിദ്യാഭ്യാസം പോലുമില്ലാത്ത 2 സഹോദരങ്ങൾ, അതും ഒരു ഉൾഗ്രാമത്തിൽ നിന്ന് വന്ന സാധാരണക്കാരായവർ. തമിഴല്ലാതെ മറ്റൊരു ഭാഷയും വശമില്ലാതിരുന്ന അവർ സൈക്കിളിൻ്റെ പിന്നിൽ കോഴിക്കൂടുമായി കച്ചവടം തുടങ്ങിയതാണ്. അവർ സ്വയം വളർന്നു. ഒപ്പം ഇടനിലക്കാരുടെ ചൂഷണത്തിൽ സർവവും നശിച്ച പാവങ്ങളായ കർഷകരുടെ ജീവിതത്തിൽ മാറ്റത്തിൻ്റെ മുട്ട വിരിയിച്ചെടുത്തു.
ഇന്ന് രാജ്യത്തെ 18 സംസ്ഥാനങ്ങളിലെ 15,000 ഗ്രാമങ്ങളിൽ 40,000-ത്തോളം ഫാമുകളിലായി ലക്ഷക്കണക്കിന് കർഷകരാണ് സുഗുണയുടെ കോഴി ബിസിനസ്സിൽ പങ്കാളികളായിരിക്കുന്നത്. കൂടാതെ കെനിയ, ബംഗ്ലാദേശ്, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങളിലേക്കും ഈ സംരംഭം പന്തലിച്ചു നിൽക്കുന്നു. കോഴിക്കർഷകരുടെ എണ്ണം കൂടിയതോടെ സുഗുണ നൂതനമായ ടെക്നോളജി പ്ലാറ്റ്ഫോമുകളിൽ കർഷകരെയും മാർക്കറ്റിനെയും കണക്ട് ചെയ്തു. ഒറാക്കിളിന്റെ ERP ഉപയോഗിച്ച് സെൻട്രൽ ഡാറ്റാബേസിലേക്ക് സപ്ലൈ ചെയിൻ, ലോജിസ്റ്റിക്സ് ഉൾപ്പെടെ എല്ലാം ബന്ധിപ്പിച്ചു. കഴിഞ്ഞ 3 പതിറ്റാണ്ടിനിടയിൽ ഡയറി പ്രൊഡക്റ്റുകൾ, ഫിനാൻസ്, പോൾട്രി, കന്നുകാലി എന്നിവയ്ക്കുള്ള മരുന്നുകളുടെ നിർമ്മാണം, കോഴി, കന്നുകാലി തീറ്റയുടെ പ്രൊഡക്ഷൻ, ഇങ്ങനെ സുഗുണ അവരുടെ സംരംഭത്തെ വൈവിധ്യവൽക്കരിച്ചു. നമ്മുടെ നാട്ടിലും കോഴിക്കൃഷി ചെയ്യുന്ന എത്രയോ പേരുണ്ട്. അവർക്കറിയാം അതിൻ്റെ വെല്ലുവിളി. മികച്ച വരുമാനമല്ലേ എന്ന് കരുതി തുടങ്ങിയ പല ഫാമുകളും കോഴിക്ക് രോഗം വന്നും തീറ്റയ്ക്കും മറ്റുമുള്ള ചെലവ് കാരണവും തുടങ്ങിയ അതേ വേഗത്തിൽ അടച്ചുപൂട്ടിയിട്ടുണ്ട്. ഇനി കോഴിക്കൃഷി കാലങ്ങളായി ചെയ്യുന്നവർക്കാകട്ടെ അവരുടെ നിശ്ചിത ഫാമിനപ്പുറം സ്കെയിലപ്പ് ചെയ്യാൻ കഴിയാറുമില്ല. Soundararajan സഹോദരങ്ങളുടെ കൂടെ കൃഷി ചെയ്ത കർഷകരാകട്ടെ അവർ കാര്യമായ മാറ്റം അവരുടെ കോഴിക്കൃഷിയിൽ കൊണ്ടുവന്നിട്ടല്ല പരാജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് വഴിവെട്ടിയത്. സംരംഭകന്റെ പരീക്ഷണ ബുദ്ധി സുന്ദരരാജനും സൗന്ദരരാജനും പ്രയോഗിച്ചെടുത്താണ് ആ മേഖല അപ്പാടെ അടിമുടി വിജയത്തിലേക്ക് മറിഞ്ഞത്. അതായത് ഒരു സംരംഭത്തിന്റെ പ്രയോഗത്തിലുള്ള ചെറിയ ഒരു കറക്ഷൻ. സുഗുണ 30 വർഷം മുമ്പ് തുടങ്ങിവെച്ച കോൺട്രാക്ട് Poultry farming ഒരു ചെറിയ ആശയമായിരുന്നില്ല. ലോകത്തെ വമ്പൻ കോർപ്പറേറ്റുകളും ധനകാര്യ സ്ഥാപനങ്ങളും മൾട്ടിനാഷണൽ കമ്പനികളും കൊതിക്കുന്ന താഴെത്തട്ടിലേക്കിറങ്ങുന്ന മൈക്രോ ഇൻഫ്ലുവൻസിംഗ് പരിപാടി. 3 കോഴി ഫാമിൽ നിന്ന് 30 വർഷം കൊണ്ട് 30,000-ത്തിലധികം ഫാമുകളിലേക്ക് പടർന്നിറങ്ങിയ സുഗുണ സായിപ്പിൻ്റെ കണ്ണ് തള്ളിച്ചു. ഒരു കോർപ്പറേറ്റ് ബുദ്ധിയിലുമല്ല ഈ $ബില്യൺ മൂല്യം ഉദുമൽപേട്ടയിലെ ബ്രദേഴ്സ് നേടിയത്. വിയർക്കാനും വിശ്വാസം നേടാനും വളരാനും വലുതായാലും ഒപ്പമുള്ളവരെ ചേർത്ത് പിടിക്കാനുമുള്ള തമിഴൻ്റെ കേവല ബുദ്ധി. വേൾഡ് ബാങ്കിന്റെ ഭാഗമായ ഇന്റർനാഷണൽ ഫിനാൻസ് കോർപ്പറേഷൻ പുറത്തു പറയാത്ത അത്ര തുക സുഗുണയിൽ പ്രിഫറൻസ് ഷെയറായി നിക്ഷേപിച്ചു. തീർന്നില്ല. ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്ക്, അതായത് ADB, സുഗുണയുമായി 12,000 കോടിയുടെ ഡീലായി. ഓർക്കണം, കേരളം ഉൾപ്പെടെയുള്ള സർക്കാരുകൾ കടം വാങ്ങാൻ ക്യൂ നിൽക്കുന്ന ലോക ധനകാര്യ സ്ഥാപനങ്ങളാണ് സുഗുണയിൽ നിക്ഷേപകരായത്. ലോകത്തെ ആകെ സ്തംഭിപ്പിച്ചു കളഞ്ഞ കൊറോണ വൈറസിന്റെ ഭയപ്പെടുത്തിയ നാളുകൾ, ബിസിനസ്സുകളും വ്യവസായ സംരംഭങ്ങളും സ്തംഭിച്ചു പോയ സമയം, പോൾട്രി ഫാം സെക്ടറും മറ്റെല്ലാ മേഖലയെപ്പോലെ നിശ്ചലമായി. സുഗുണയുടെ ചെയർമാൻ ബി സൗന്ദരരാജന്റെ വാക്കുകളിൽ ജീവിതത്തിൽ ആദ്യമായി പകച്ചുപോയ സമയം. സുഗുണയുടെ പതിനായിരക്കണക്കിന് കോഴി കർഷകർ എന്ത് ചെയ്യണമെന്നറിയാതെ മെയിൻ ഓഫീസിലേക്ക് വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇറച്ചിയിലൂടെ കൊറോണ വൈറസ് പകരുമെന്ന ഭയവും ഊഹാപോഹവും വ്യാപകമായി. പ്രത്യേകിച്ച് കോഴിയിറച്ചിയിലൂടെ. കിലോയ്ക്ക് 80 രൂപയായിരുന്ന കോഴിവില ലോക്ക്ഡൌൺ വന്ന് ദിവസങ്ങൾക്കുള്ളിൽ 10 രൂപയായി.
വളർന്ന് പാകമായ പതിനായിരക്കണക്കിന് കോഴികളെ കൊന്നുകളയേണ്ടി വരുമെന്ന ഭയം, ഭീമമായ ധനനഷ്ടത്തിൻ്റെ ആശങ്ക. 10,000 കോടിക്കടുത്ത് വിറ്റുവരവുള്ള ഒരു സംരംഭത്തിൻ്റെ തലവനാണ്. പക്ഷേ പകച്ചുപോയി. എന്നിട്ടും ആ ദിവസങ്ങളിൽ പിടിച്ചു നിൽക്കാനായതും കൂടെയുള്ള കർഷകരെയും ജീവനക്കാരെയും ആശ്വസിപ്പിക്കാനായതും ഒരൊറ്റ കാരണം കൊണ്ടാണ്. 30 വർഷം മുമ്പ് തുടങ്ങിയ ആ നാളുകളിൽ നിന്ന് ഈ നിലയിലേക്ക് വളർന്നപ്പോൾ കിട്ടിയ പാഠം. പുറത്തുള്ള ഒരു സാഹചര്യവും ഒരു സംരംഭകനെ ഇല്ലാതാക്കില്ല. സംരംഭമോ സംരംഭകനോ അവസാനിക്കണമെങ്കിൽ ആത്മധൈര്യം ചോർന്ന് സ്വയം പിൻവാങ്ങണം. ഉള്ളിലുള്ള കനൽ കെടണം. പക്ഷേ ഇത് രണ്ടും സംഭവിക്കില്ലെന്ന് ഈ മനുഷ്യന് ഉറപ്പുണ്ടായിരുന്നു. അതിന് കാരണം ബിസിനസ് മോട്ടിവേഷൻ ക്ലാസ്സിൽ കോട്ടിട്ട മോട്ടിവേറ്ററുടെ മൊഴികൾ കേട്ട് വളർന്ന സംരംഭകനായിരുന്നില്ല Soundararajan. AC മുറിയുടെ ഉള്ളിൽ കൂളിങ്ങിൻ്റെ കുളിരിരുന്നുണ്ടാക്കിയ ലാഭക്കണക്കായിരുന്നില്ല സുഗുണയുടേതും. തമിഴ്നാട്ടിലെ കനത്ത വെയിലിൽ കോഴിയുടെയും കോഴിക്കാഷ്ടത്തിൻ്റെയും മടുപ്പിക്കുന്ന ഗന്ധത്തിന് നടുവിൽ വർഷങ്ങളോളം വിയർത്ത് കുളിച്ചു വളർന്ന സംരംഭകനാണ്. ലോക്ക്ഡൌൺ തുടങ്ങി കാര്യങ്ങൾ കൈവിട്ടു പോകും മുമ്പേ Indian Council of Medical Research ഇടപെട്ടു. പാകം ചെയ്ത മാംസം ഭക്ഷിക്കുന്നതുകൊണ്ട് കൊറോണ വൈറസ് പകരില്ല. ആ പ്രസ്താവനയോടെ വിപണി ഉണർന്നു. സുരക്ഷിതമായ ലോജിസ്റ്റിക്സ് ഒരുക്കിക്കൊണ്ട് ആ ആപത്തിനെ സുഗുണ അവസരമാക്കി. ലോകത്തെ ഏറ്റവും വലിയ കോഴിയിറച്ചി കോഴിമുട്ട ഉൽപ്പാദകരാവുകയാണ് സുഗുണയുടെ ലക്ഷ്യം. അതായത് പ്രതിവർഷം നടക്കുന്ന 80,000 കോടി രൂപയുടെ കോഴിയിറച്ചി കോഴിമുട്ട ബിസിനസിന്റെ നിയന്ത്രണം പിടിക്കുക. ഒരു ബിസിനസിന്റെ വിജയത്തിലുള്ള ആദ്യ പങ്ക് പണത്തിനാണോ പരിശ്രമത്തിനാണോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും പരിശ്രമത്തിനാണെന്ന്. പണം രണ്ടാമതാണ്. 12,000 കോടിയുടെ വിറ്റുവരവിൽ നിന്ന് Soundararajan പുതുസംരംഭകരോട് പറയുന്നത് ഇതാണ്. സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് സൗന്ദരരാജനെ പിതാവ് കോളേജിൽ വിട്ടിരുന്നുവെങ്കിൽ ഒന്ന് ആലോചിച്ചു നോക്കൂ, സുഗുണ പിറക്കുമായിരുന്നു. പതിനായിരക്കണക്കിന് കർഷകർക്ക് ഗുണമുണ്ടാകുമായിരുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റിൽ അറിയിക്കുമല്ലോ. കൂടുതൽ വാർത്തകൾക്കായി channeliam.com subscribe ചെയ്യൂ.